പ്രതീക്ഷിച്ചതിനപ്പുറം trump പുടിൻ അലാസ്ക ഉച്ചകോടിയിൽ ഒന്നും സംഭവിച്ചില്ല. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ചോര ചിതറുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അലാസ്ക ഉച്ചകോടിയിൽ എന്തെങ്കിലും ഒരു ചുവടുവയ്പുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചതുമില്ല. ഒരുപക്ഷെ ഉച്ചകോടിക്ക് മുഹൂർത്തം കുറിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പോലും. അത് ട്രംപിന്റെ വാക്കുകളിലും വ്യക്തമായിരുന്നു. നാല് വർഷം പിന്നിട്ട യുദ്ധം എന്ന് അവസാനിക്കുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒരു കരാറാകും വരെ ഒരു കരാറുമില്ല എന്ന തത്വാധിഷ്ഠിത മറുപടി പോലും trump നേരത്തെ മനസ്സിൽ കുറിച്ചിട്ടുണ്ടാകണമെന്നാണ് വിലയിരുത്തൽ. വിട്ടുവീഴ്ചയില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയതോടെ ഡൊണാൾഡ് ട്രംപിന് തന്റെ നിലപാടുകൾ പലതും മാറ്റേണ്ടി വന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തലല്ല കരാർ മതിയെന്ന പുടിന്റെ നയത്തോട് ഡൊണാൾഡ് ട്രംപിന് വഴങ്ങേണ്ടി വന്നു. യുക്രൈന് തിരിച്ചടിയായപ്പോൾ ചർച്ചയിൽ മേൽക്കൈ നേടി വ്ളാഡിമിർ പുടിൻ.
trump പുടിൻ അലാസ്ക ഉച്ചകോടി സമാധാന കരാറിന്റെ കാര്യത്തിൽ തീരുമാനങ്ങളൊന്നുമില്ലാതെ അവസാനിച്ചപ്പോൾ ഉയർന്ന ചോദ്യം ആർക്കാണ് നേട്ടം, ആർക്കാണ് കോട്ടമെന്നുമാണ്. സമാധാനത്തിന്റെ പ്രസിഡന്റെന്ന് സ്വയം പുകഴ്ത്തുന്ന U S president Donald Trump പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടെന്ന് മാത്രം. അമേരിക്കയുടെ വാക്ക് പാലിച്ചു പോന്ന യുക്രൈന് തിരിച്ചടികളാണ് അലാസ്കയിലെ മഞ്ഞുഭൂമിയിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ഉച്ചകോടി കൊണ്ട് പ്രയോജനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണെന്ന് നിസ്സംശയം പറയാം. ഉച്ചകോടിയിൽ മേൽക്കൈ നേടിയ പുടിന് ട്രംപിന്റെ മുൻ നിലപാടുകളെല്ലാം മാറ്റി തങ്ങൾക്ക് അനുകൂലമാക്കാനും കഴിഞ്ഞു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ പരിഹാരമല്ല എന്ന നിലപാടായിരുന്നു വ്ളാഡിമിർ പുടിന്. സ്ഥിരമായ സമാധാന കരാറാണ് വേണ്ടതെന്ന പുടിന്റെ ആവശ്യത്തിലേക്ക് ഡൊണാൾഡ് ട്രംപിനെ എത്തിക്കാൻ കഴിഞ്ഞു. വെടിനിർത്തൽ ശാശ്വത പരിഹാരമല്ലെന്ന നിലപാടിലേക്ക് trump മാറുകയും ചെയ്തു. ചർച്ചയ്ക്ക് തൊട്ടുമുമ്പ് വരെ വെടിനിർത്തലിനപ്പുറം മറ്റൊന്നുമില്ല എന്ന ആവശ്യം ആവർത്തിക്കുകയായിരുന്നു trump. ട്രംപിന്റെ മനമാറ്റം യുക്രൈനും യൂറോപ്യൻ സഖ്യകക്ഷികൾക്കും പ്രഹരമായി. സമാധാന കരാറിലെത്തും മുമ്പ് വെടിനിർത്തൽ നടപ്പാക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. അലാസ്ക ഉച്ചകോടിയിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിലും പുടിനുമായി മൂന്ന് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ഡൊണാൾഡ് trump സ്വയം മാർക്കിട്ടു. പത്തിൽ പത്ത്. മൂന്ന് വർഷം പിന്നിട്ട യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി സമാധാന കരാറിൽ ഒപ്പിടാൻ യുക്രൈൻ പ്രസിഡന്റ് തയ്യാറാകണമെന്നും trump പറഞ്ഞു. റഷ്യ വൻ ശക്തിയാണെന്നും യുക്രൈൻ അങ്ങനെ അല്ലെന്നുകൂടി trump പറഞ്ഞതോടെ ഉച്ചകോടി കൊണ്ട് നേട്ടം ആർക്കെന്ന് വ്യക്തമായി. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിശദ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ പിടിച്ചെടുത്ത യുക്രൈൻ ഭൂപ്രദേശം റഷ്യയ്ക്ക് കൊടുക്കേണ്ടി വരുമെന്ന് trump ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഉച്ചകോടിയിൽ യുക്രൈന് വേണ്ട സുരക്ഷാ വാഗ്ദാനം ചർച്ചയായി എന്നും trump പറഞ്ഞു.
ഈ ആവശ്യത്തോട് വ്ളാഡിമിർ പുടിനും സമ്മതിച്ചതായി trump വ്യക്തമാക്കി. ഞങ്ങൾ ഇരുവരും ഒരു കരാറിന്റെ അടുത്തെത്തിയെന്നും trump മാധ്യമ അഭിമുഖത്തിൽ പറഞ്ഞു. ഇക്കാര്യം ഇനി സമ്മതിക്കേണ്ടത് യുക്രൈനാണ്. അവരത് സമ്മതിക്കുമോ എന്ന സംശയം trump പറഞ്ഞപ്പോൾ തന്നെ ചർച്ചയിൽ പുടിൻ നേടിയ മേൽക്കൈ വ്യക്തമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാഷ്ട്രങ്ങൾക്ക് മേൽ പ്രഖ്യാപിച്ച അധിക തീരുവ പ്രാബല്യത്തിലാക്കുന്നത് നീട്ടിവെക്കാൻ അമേരിക്ക തയ്യാറായി എന്നാണ് റിപ്പോർട്ട്. പ്രഖ്യാപിച്ച ഉപരോധങ്ങൾ ഒഴിവാക്കിയതും റഷ്യയ്ക്ക് നേട്ടമായി. യുക്രൈൻ വിഷയത്തിൽ പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഭ്രഷ്ട് കൽപ്പിച്ച പുടിനെ trump ക്ഷണിച്ചു വരുത്തി നേരിട്ട് ചർച്ച നടത്തിയതും റഷ്യയ്ക്കുള്ള അംഗീകാരമായി. ചൈനയ്ക്ക് അധിക തീരുവ ചുമത്തുന്നത് തൽക്കാലം പരിഗണിക്കുന്നില്ലെന്നും trump ഫോക്സ് ന്യൂസിനോട് പറഞ്ഞു. ഇന്ത്യക്ക് പ്രഖ്യാപിച്ച അധിക തീരുവ പ്രാബല്യത്തിലാക്കുമോ എന്ന ചോദ്യത്തിന് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയല്ലോ എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എന്നാൽ തീരുവ ചുമത്തലിന്റെ പേരിൽ ഇന്ത്യ, റഷ്യ, ചൈന രാജ്യങ്ങൾ ഒരുമിക്കുന്നത് കനത്ത തിരിച്ചടിക്ക് കാരണമാകുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന് സാമ്പത്തിക വിദഗ്ധർ നൽകിയ മുന്നറിയിപ്പ്. അതേസമയം പുടിനുമായി കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഉച്ചകോടിക്ക് ശേഷം സംയുക്ത വാർത്താ സമ്മേളനത്തിൽ trump വെളിപ്പെടുത്തി. ഉണ്ടെങ്കിൽ അത് മോസ്കോയിലായിരിക്കുമെന്നായിരുന്നു പുടിന്റെ പ്രതികരണം. റഷ്യ, യുക്രൈൻ, യു എസ് ത്രികക്ഷി ചർച്ച വേണമെന്ന് പറഞ്ഞ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വാഷിംഗ്ടണിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും അറിയിച്ചു. ത്രികക്ഷി ചർച്ചയ്ക്ക് ട്രംപിന് താൽപര്യമുണ്ടെങ്കിലും വ്ളാഡിമിർ പുടിന് ഒട്ടുമില്ലെന്നാണ് റിപ്പോർട്ട്. മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് പുടിന്റെയും ട്രംപിന്റെയും വിമാനങ്ങൾ അലാസ്കയിൽ ലാൻഡ് ചെയ്തത്. കൂടിക്കാഴ്ചയ്ക്കായി അലാസ്കയിലെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ചുവപ്പ് പരവതാനി വിരിച്ച് ഹാർദമായ സ്വീകരണം ഒരുക്കുകയായിരുന്നു യു എസ് പ്രസിഡന്റ്. അടുത്ത സുഹൃത്ത് രാഷ്ട്രങ്ങളുടെ തലവന്മാർക്ക് വേണ്ടി മാത്രം ഒരുക്കാറുള്ള സ്വീകരണമാണ് റഷ്യൻ പ്രസിഡന്റിന് നൽകിയത്. സൈനിക താവളത്തിൽ വിമാനമിറങ്ങി നടന്നുവരുന്ന വ്ളാഡിമിർ പുടിനെ കയ്യടിയോടെ trump സ്വീകരിക്കുന്ന ദൃശ്യം സമൂഹമാധ്യമത്തിൽ പ്രചാരം നേടിയിരുന്നു. അയൽക്കാരനായ പ്രിയ സുഹൃത്തിന് സ്വാഗതമെന്ന് പുഞ്ചിരിയോടെ പറഞ്ഞ ദൈർഘ്യമേറിയ ഹസ്തദാനത്തോടെ വ്ളാഡിമിർ പുടിനെ trump സ്വീകരിച്ചു. അധിനിവേശത്തിന്റെ പേര് പറഞ്ഞ് പാശ്ചാത്യ ലോകം ഒറ്റപ്പെടുത്തിയ റഷ്യൻ പ്രസിഡന്റിനെയാണ് trump സ്നേഹാദരവോടെ സ്വീകരിച്ചത്. യുക്രൈന്റെ യുദ്ധത്തിൽ കുട്ടികൾ കൊല്ലപ്പെട്ടതിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച വ്ളാഡിമിർ പുടിനെയാണ് അമേരിക്ക ചുവപ്പ് പരവതാനിയിലൂടെ സ്വീകരിച്ചു കൊണ്ടുപോയത്. ട്രംപിന്റെ ഔദ്യോഗിക വാഹനമായ the beast Cadillac one കാറിലാണ് ചർച്ചാവേദിയായ ആങ്കറേജ് നഗരത്തിലെ എമൻഡോർഫ് റിച്ചാർഡ്സൺ സൈനിക ബേസിലേക്ക് പുടിനെ കൊണ്ടുപോയത്. വാഹനത്തിൽ പത്ത് മിനിറ്റോളം ഇരു നേതാക്കളും സ്വകാര്യ ചർച്ചയ്ക്ക് ഇത് വഴിയൊരുക്കി. അതിനിടെ പുടിന് നടക്കാറുള്ള പരവതാനിയിലെ ചുളിവുകൾ അമേരിക്കൻ സൈനികർ മുട്ടുകുത്തിയിരുന്ന് ശരിയാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത് വിമർശനത്തിന് ഇടയാക്കി. പുടിനും ട്രംപും മാത്രമുള്ള ചർച്ചയെന്നായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും ഇരുപക്ഷത്തുനിന്നും മൂന്ന് പേർ വീതം പങ്കെടുക്കാൻ trump അവസാനം തീരുമാനിക്കുകയായിരുന്നു. ട്രംപിനൊപ്പം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ, വ്യവസായിയും പ്രത്യേക പ്രതിനിധിയുമായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരും യു എസിൽ നിന്ന് പങ്കെടുത്തു.
വ്ളാഡിമിർ പുടിനൊപ്പം വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, ഉപദേഷ്ടാവായ യൂറി ഉഷകോവ് എന്നിവരും പങ്കെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഹെൽസിങ്കിയിലാണ് ട്രംപും പുടിനും അവസാനം കൂടിക്കാഴ്ച നടത്തിയത്. അലാസ്കയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെ വസ്ത്രധാരണം അമേരിക്കയ്ക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയായിരുന്നു. സെർജി ലാവ്റോവ് എത്തിയത് സോവിയറ്റ് യൂണിയൻ എന്നെഴുതിയ ടീഷർട്ട് ധരിച്ചായിരുന്നു. പഴയ യു എസ് എസ് ആറിന്റെ റഷ്യൻ ചുരുക്കെഴുത്തായ സി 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 പി എന്നെഴുതിയ ടീഷർട്ടാണ് ലാവ്റോവ് ധരിച്ചിരുന്നത്. സോവിയറ്റ് യൂണിയൻ ഭാഗമായിരുന്ന റഷ്യയിലെയും യുക്രൈനിലെയും പൗരന്മാർ ഒരേ ജനതയാണെന്ന പുടിന്റെ നിലപാട് അമേരിക്കയെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു ഈ വസ്ത്രധാരണത്തിലൂടെ. ഈ വസ്ത്രധാരണത്തിൽ ഇപ്പോൾ യു എസ് മാധ്യമങ്ങൾക്കും സർക്കാരിലെ ഉന്നതർക്കും എതിർപ്പില്ലേ എന്നാണ് ലോകമെങ്ങുമുള്ള സമൂഹമാധ്യമത്തിൽ ഉയരുന്ന വിമർശനം. മുമ്പ് കൂടിക്കാഴ്ചയ്ക്കായി വൈറ്റ് ഹൌസിലെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ ട്രംപ് അധിക്ഷേപിച്ചതിന് കാരണമായി ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടിയത് അദ്ദേഹത്തിന്റെ വസ്ത്രധാരണമായിരുന്നു. ടീഷർട്ട് ധരിച്ചാണ് അന്ന് സെലൻസ്കി എത്തിയത്. ട്രംപിന് മുന്നിൽ ടീഷർട്ട് ധരിച്ചു വന്നത് അവഗണനയാണെന്ന ചോദ്യമുയർന്നു. വിലപിടിപ്പുള്ള കോട്ടുണ്ടെന്നും ഇന്നത്തെ എന്റെ രാജ്യത്തിന്റെ അവസ്ഥയനുസരിച്ച് ഇതാണ് ഉചിതം എന്നായിരുന്നു വൊളോഡിമിർ നൽകിയ മറുപടി. എന്നാൽ പഴയ ബദ്ധശത്രുവിനെ ഓർമ്മിപ്പിക്കുന്ന വസ്ത്രം ധരിച്ചെത്തിയിട്ടും റഷ്യൻ വിദേശകാര്യമന്ത്രിയോട് അമേരിക്ക അനുചിതമായി പെരുമാറാത്തത് എന്തുകൊണ്ട് എന്നായിരുന്നു വിമർശനം.